ഇന്ത്യൻ ഭരണഘടനയുടെ പ്രിയാമ്പിൾ ആമുഖത്തിൽ പറഞ്ഞേക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഇന്ത്യ എന്തായിരിക്കണം എന്നുള്ളത് കേട്ടോ. അത് ഒരു സോഷ്യലിസ്റ്റിക് സോഷ്യൽ അതായത് നമുക്ക് ആദ്യം സോഷ്യലിസം കേട്ടോ, സോവറിൻ പരമാധികാരം, സെക്യുലർ മതനിരപേക്ഷത മതേതരത്വം, ഡെമോക്രാറ്റിക് ജനാധിപത്യം ഉള്ള റിപ്പബ്ലിക്കാണ് ഇന്ത്യ എന്നുള്ളതാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇതിനെതിരെ ഒരു ഏറ്റവും വലിയ ഒരു ആക്ഷേപം ബി ജെ പിക്കാരും ഒക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരു ആക്ഷേപമുണ്ട്. അതായത് ആർ എസ് കാരും ഒക്കെ ഉന്നയിക്കുന്ന ആക്ഷേപമാണ് ഈ സെക്യുലറിസം എന്നുള്ളതും സെക്യുലർ, അതായത് സോഷ്യലിസവും സെക്യുലറിസവും അതിലെഴുതി ചേർത്തേക്കുന്നത്, ഭരണഘടനയിൽ എഴുതി ചേർത്തേക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ അമെൻമെൻറ്റ് മൂലമാണ്, ഇതിലൂടെയാണ് എന്നുള്ളതാണ്. അതല്ലാതെ അതിന് മുമ്പ് അതില്ലായിരുന്നു എന്ന് പറയുന്നു എന്ന് പറയും. പക്ഷെ അത് വളരെ വിവരക്കേടായിട്ടുള്ള ഒരു വാദമാണ്. കാരണം ഇന്ത്യൻ ഭരണഘടന പരിശോധിച്ചാൽ അതിലെ ആർട്ടിക്കിൾ ഇരുപത്തി അഞ്ച്, ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് ഇതൊന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ സെക്യുലറിസ്റ്റിക് അപ്രോച്ചാണ് അതിനകത്ത് ഭരണഘടനയിലുള്ളതെന്ന് കാണാം. അത് മാത്രമല്ല, അതായത് ആർട്ടിക്കിൾ ഫോർട്ടീൻ ഇക്വാളിറ്റി, അതുപോലെ തന്നെ article twenty one right to life, article twenty five right to freedom of religion, ഇത് മൂന്നും നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ഈ സെക്യുലറിസം എന്നുള്ളത് ഈ പ്രിയാമ്പിളിലൊന്നും എഴുതി ചേർക്കേണ്ട കാര്യമില്ലെങ്കിൽ പോലും ഇതിൻ്റെ അകത്ത് ഹാർട്ടിൽ തന്നെ ഉള്ളതാണ്, ഭരണഘടനയിലുള്ളതാണ്, മൗലികാവകാശങ്ങളിൽ പെടുന്നത് തന്നെയാണ് എന്ന് മനസ്സിലാവും. പിന്നെ അതിന് ക്ലാരിറ്റി കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇത് ആമുഖത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ എഴുതുമ്പോൾ ഇതും കൂടെ വേണം എന്നുള്ളത് കൊണ്ടാണ് സെക്യുലറിസം അതിനകത്ത് കൊണ്ടുവന്നത്. അതില്ലെങ്കിൽ പോലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പിന്നെ സോഷ്യലിസ്റ്റിക് അപ്രോച്ച്, സ്ഥിതി സമത്വം. സ്ഥിതി സമത്വം എന്ന് പറയുന്നത് article twenty one, article fourteen, article twenty one, article fifteen, sixteen ഇതെല്ലാം നോക്കുമ്പോൾ സ്ഥിതി സമത്വം എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയുടെ മുഖമുദ്രയാണ് എന്നുള്ളത് കാണാം. അപ്പോൾ സോഷ്യലിസ്റ്റിക് അപ്രോച്ച് എന്ന് എഴുതി ചേർത്തില്ലെങ്കിൽ പോലും, സോഷ്യലിസ്റ്റ് എന്ന് എഴുതി ഇല്ലെങ്കിൽ പോലും അത് ആ സോഷ്യലിസം ഇല്ലാതാകുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇതെല്ലാം പറഞ്ഞതിന് ശേഷം ഇതൊക്കെ ഓരോ ദുരുദ്ദേശങ്ങളിൽ പറയുന്ന ഓരോ കാര്യമാണ്. രണ്ടായിരത്തി പത്തൊമ്പതില് ഈ സിറ്റിസൺഷിപ്പ് ആക്ടിനകത്ത് അതിൻ്റെ സെക്ഷൻ രണ്ട് ഒന്ന് ബിയിൽ ഒരു അമെൻമെൻറ്റ് കൊണ്ടുവന്നു. ആ അമെൻമെൻ്റ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഡിസംബർ മുപ്പത്തൊന്നിന് മുമ്പായിട്ട് ഇന്ത്യയിലെത്തിയ അഫ്ഗാനിസ്ഥാൻ, പാകിസ്ഥാൻ, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിലുള്ള ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ, ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക്, ക്രിസ്ത്യാനി അവസാനമാണ് പറഞ്ഞത് കേട്ടോ, അത് ആദ്യം ഇല്ലായിരുന്നു. പിന്നെ ക്രിസ്ത്യാനികളെ പ്രീണിപ്പിക്കാനേ അവരെ ഏതാണ്ട് കൊടുക്കുന്നെന്ന് കാണിക്കാനായിട്ട് അവസാനം ക്രിസ്ത്യാനികളെയും കൂടെ ചേർത്തുള്ളതാണ്. അവരുടെ വിലപേശലിൽ അത് നേടിക്കിട്ടിയതാണ്. അങ്ങനെ ക്രിസ്ത്യൻ വിഭാഗങ്ങൾക്ക്, അവർ വരുന്ന ജനങ്ങൾക്ക് ഇവിടെ പൗരത്വത്തിന് അപേക്ഷിക്കാം. ചില രേഖകളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അതൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പൗരത്വം, ഇന്ത്യൻ പൗരത്വം കൊടുക്കും എന്നുള്ളതാണ്.
അപ്പോൾ ഇതിനെക്കുറിച്ച് പറഞ്ഞുകൊണ്ട് വന്നത്, ഈ പറയുന്ന വിഭാഗങ്ങളെന്ന് പറയുന്നത് ഈ പറയുന്ന മൂന്ന് രാജ്യങ്ങളിലും മൈനോറിറ്റീസാണ്, അവർക്കെതിരെയുള്ള ഒരുപാട് ഉപദ്രവങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ഈ ഇന്ത്യക്ക് ചുറ്റും, അതായത് ഈ മൂന്ന് മുസ്ലിം രാജ്യങ്ങളെ മാത്രമായിട്ട് ടാർഗറ്റ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. ഇവിടെ ശ്രീലങ്കയുണ്ട്, ഇന്ത്യയുടെ തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യം തന്നെയല്ലേ, അയൽ രാജ്യമല്ലേ. പിന്നെ നേപ്പാളുണ്ട്, അതൊന്നും അതെല്ലാം അതുപോലെ തന്നെ ഈ മ്യാൻമാർ, പഴയ ബർമ്മ നമ്മൾ പറഞ്ഞ മ്യാൻമാറുണ്ട്. അവിടെയൊക്കെ ഉള്ള മൈനോറിറ്റീസ് എന്ന് പറയുന്നത് ആരാണ്? മുസ്ലിങ്ങൾ മൈനോറിറ്റീസ് പെടും അവിടെ. കാരണം ബുദ്ധിസ്റ്റ് കൺട്രിയാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ശ്രീലങ്ക, അതുപോലെ ബർമ്മ, അതായത് നമ്മുടെ മ്യാൻമാർ എന്ന് പറയുന്നത് ബുദ്ധിസ്റ്റ് കൺട്രിയാണ് ആണ്. നേപ്പാളിലും ബുദ്ധിസ്റ്റുകൾ ഒരുപാടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ മൈനോറിറ്റി എന്ന് പറയുന്നത് മുസ്ലിം മൈനോറിറ്റിയാണ്. എന്നാൽ അവരുടെ കാര്യം എന്തുകൊണ്ട് ചേർത്തില്ല? ഇന്ത്യക്ക് ചുറ്റുമുള്ള ഇന്ത്യയുടെ നൈബറിങ് കൺട്രീസിൽ പെടുന്നതാണ് എന്നുണ്ടെങ്കിൽ, അവിടുത്തെ മൈനോറിറ്റീസിൻ്റെ കാര്യം അഡ്രസ്സ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രാജ്യങ്ങളിലെ മുസ്ലിം മൈനോറിറ്റീസിൻ്റെ കാര്യം അഡ്രസ്സ് ചെയ്യേണ്ടതാണ്. നേരെ മറിച്ച് രോഹിൻഗ്യൻ മുസ്ലിങ്ങളെന്ന് പറയുന്ന മുസ്ലിം വിഭാഗത്തിനെ എത്ര പേരെ കൊലപ്പെടുത്തി ബർമ്മയിൽ, മ്യാൻമാറിൽ. അത് അവർക്ക് എങ്ങും ഇല്ലാതെ അവർ കടലിനകത്ത് കിടക്കല്ലേ ഇപ്പോഴും, അവർക്ക് രാജ്യമില്ല, ആ രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളപ്പോഴാണ് ഈ മുസ്ലിങ്ങളെ, അതായത് ഇത് രണ്ട് ഉദ്ദേശമാണ്. ഒന്ന് ഒന്നെന്ന് പറയുന്നത് ഇവരുടെ പ്രഖ്യാപിത ലക്ഷ്യം തന്നെ മുസ്ലിങ്ങളെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ് ഏതാണ്ട് ഒരു പ്രഖ്യാപിത ലക്ഷ്യമെന്ന് നമുക്ക് പറയാം. അതിൻ്റെ ഒരു തെളിവാണിത്, മുസ്ലിങ്ങളെല്ലാം വെളിയിലാക്കണമെന്നാണ്, ഈ മുസ്ലിങ്ങളൊന്നും ഇവിടുത്തുകാരല്ല എന്നുള്ളത്. എങ്ങനെ ഈ കാഴ്ചപ്പാട് വന്നു എന്നുള്ളത് എനിക്കറിയില്ല. ഇന്ത്യക്ക് മുസ്ലിങ്ങൾ കൊടുത്തേക്കുന്ന ഇമ്പോർട്ടൻസും പ്രാധാന്യവും അതുപോലെ മുസ്ലിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സംഭാവന എന്ന് പറയുന്നത് വളരെ വലുതാണ്. അപ്പോൾ സ്വാതന്ത്ര്യ സമരം സ്വാതന്ത്ര്യ സമരം നോക്കിയാൽ ആ ഇന്ത്യ ഗേറ്റിൽ നോക്കാം, ഇനി എത്ര നാൾ ആ ഗേറ്റ് കാണുമെന്ന് നമുക്കറിയാൻ ഒക്കത്തില്ല. അതിലെഴുതി വെച്ചേക്കുന്ന പേരുകൾ നോക്കിക്കോളൂ, അതിൽ എൺപത് ശതമാനത്തിലധികം പേരും മുസ്ലിങ്ങളുടെ പേരാണ് ഉള്ളത്. സ്വാതന്ത്ര്യ സമര സേനാനികൾ രക്തസാക്ഷ്യം സാക്ഷിത്വം വരിച്ചവർ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അവരുടെ പേരാണ് എഴുതി വെച്ചേക്കുന്നത്. അത് മായ്ക്കാൻ ഒക്കുന്നില്ലല്ലോ. ഇനി അത് മായ്ച്ചാൽ പോലും മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന്, ചരിത്രം അറിയാവുന്നവരുടെ മനസ്സിൽ നിന്ന് അത് മായ്ക്കാൻ അത്ര എളുപ്പമല്ലല്ലോ. പിന്നെ അത് കൂടാതെ തന്നെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ മുസ്ലിങ്ങൾ നൽകുന്ന പങ്ക് എല്ലാ കാര്യത്തിലും, കലാപരമായ ഇതിലും എല്ലാത്തിലും, സ്പോർട്സിലും ഏതിലും നൽകുന്ന പങ്കെന്ന് പറയുന്നതൊന്നും കുറച്ച് കാണാൻ പറ്റുന്നതല്ല. അപ്പോൾ ആ ജനങ്ങളെ ദ്രോഹിക്കുക എന്നുള്ള ഒരു ഇടപാടിലൂടെ മാത്രം കൊണ്ടുവന്ന ഒരു അമെൻമെൻറ്റാണിത്. ഇനി രണ്ടാമത് അവരുടെ മോറയിൽ തകർക്കുക. കാരണം നിങ്ങളൊരു രണ്ടാം കട പൗരന്മാരാണ്. ഇന്ത്യക്കാരിലെ ഇന്ത്യയിലെ മുസ്ലിങ്ങളെന്ന് പറയുന്നത് ഇങ്ങനെയുള്ളവരാണ്, അവരെ ഞങ്ങൾ ഗവനിക്കുന്നില്ല. ഇവിടെ ഗവനിക്കുന്നത് ഹിന്ദു, സിഖ്, പാഴ്സി, ജൈന, ബുദ്ധ, അതുപോലെ ക്രിസ്ത്യൻ, ഇവരെ മാത്രമേ ഉള്ളൂ. നിങ്ങളെ ഇതിൽ നിന്ന് മാറ്റിയേക്കാണ് എന്ന് പറഞ്ഞിട്ട് മറ്റ് ഈ സമൂഹത്തിലെ മറ്റ് മതങ്ങൾക്കാരുടെ ഇടയിൽ ഒരു വലിയ അവമതിപ്പ് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കാനുള്ള ഒരു കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള അറ്റംപ്റ്റാണ്, അല്ലാതെ ഇതാരെയും രക്ഷപ്പെടുത്താനൊന്നുമല്ല ചെയ്തു വെച്ചേക്കുന്നത്. ഇനി അത് പോയിക്കോട്ടെ.
അത് കഴിഞ്ഞ് ഇത് രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുവന്നതാണ് ഈ നിയമം. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊണ്ടുവന്നെങ്കിലും അത് നടപ്പിലാകണം എന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനെ ആ നിയമത്തെ ചലഞ്ച് ചെയ്തുകൊണ്ട് സുപ്രീം കോടതി പോയി. സുപ്രീം കോടതി സുപ്രീം കോടതി പോയിട്ട് ഈ കൊടുത്ത ഹർജിക്കാരാവശ്യപ്പെട്ടു ഇതിൻ്റെ നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ നോക്കിയപ്പോൾ നടപടികളൊന്നുമില്ല. ഒരു നിയമം കൊണ്ടുവന്നാൽ നിയമം ആയതുകൊണ്ട് മാത്രം അത് നടപ്പാവത്തില്ല. അതിന് ചട്ടങ്ങൾ വേണം, റൂൾസ് ഫ്രെയിം ചെയ്യണം. റൂൾസ് ഫ്രെയിം ചെയ്തിട്ടില്ല. അപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിലെ നിയമമാണ്, ആറ് മാസത്തിന് ഇടയിൽ റൂൾസ് ഫ്രെയിം ചെയ്യേണ്ടതാണ്, ഒന്നും ചെയ്തിട്ടില്ല. റൂൾസ് ഫ്രെയിം ചെയ്തിട്ട് അത് നോട്ടിഫൈ ചെയ്യണം, എങ്കിൽ മാത്രമേ നിയമം നിയമം നടപ്പാവുന്നുള്ളൂ, നടപ്പിൽ വരുവുള്ളൂ. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു ഇതൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഇല്ല, അപ്പോൾ ഇതിന് നടപ്പാവാനുള്ള ഒരു പരിപാടി ഇല്ല ഇപ്പോൾ. ഓക്കെ, അപ്പോൾ സ്റ്റേയുടെ ആവശ്യമില്ല. ആ ഒരു കാര്യം കൊണ്ടാണ് അതിന് സ്റ്റേ കൊടുക്കാതിരുന്നത് എന്നാണ് എൻ്റെ വിശ്വാസം. ഇനിയിപ്പോൾ ഈ നിയമത്തിൻ്റെ പ്രശ്നം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ article fourteen, article twenty one, article twenty five ഇതിൻ്റെയൊക്കെ നഗ്നമായ ലംഘനമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടനയുടെ പ്രിയാമ്പിളിൻ്റെ ലംഘനമാണ്. അപ്പോൾ ഈ സെക്യുലറിസ്റ്റ് അപ്രോച്ചിനെ എടുത്ത് ദൂരെ കളഞ്ഞേക്കുക. ഇക്വാളിറ്റി, തുല്യത എന്ന് പറയുന്ന equality before law and equal protection of the laws, നിയമത്തിൻ്റെ മുമ്പിൽ തുല്യതയും നിയമത്തിൻ്റെ തുല്യ നിയമങ്ങളുടെ തുല്യ പരിരക്ഷയും, അത് എടുത്ത് കാറ്റിൽ പറത്തിയേക്കാണ് ഈ നിയമത്തിൽ. ആ ഒരു ആ ഈ കാരണങ്ങൾ കൊണ്ട് ഇത് ഞാൻ ഒരു നേ ഒരു നിയമം അറിയാവുന്ന ആളെന്നുള്ള നിലയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇതൊരു കാരണവശാലും ഇത് ഭരണഘടനാനുസൃതമല്ല. ആർട്ടിക്കിൾ തേർട്ടീൻ ടു, നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ പതിമൂന്ന് രണ്ടിൻ്റെ ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ ഇത് അസാധുവാണ്, ഈ നിയമം വോയിഡാണ് വരും. ഇപ്പോൾ നമ്മൾ ഇലക്ട്രൽ ബോണ്ടിൻ്റെ കാര്യം കണ്ടില്ലേ, രഹസ്യമായിട്ട് ആളുകളെ ഭീഷണിപ്പെടുത്തി, കോർപ്പറേറ്റ്സിനെ ഭീഷണിപ്പെടുത്തി പൈസ ഉണ്ടാക്കുന്ന, പണം ഉണ്ടാക്കുന്ന, വൻതുകകൾ, കോടികളുണ്ട്, ആയിരക്കണക്കിന് കോടികളുണ്ടാക്കുന്ന ആ ഇടപാട്, അത് സുപ്രീം കോടതി അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞില്ലേ, അസാധുവാക്കിയില്ലേ അതിനെ, ഇലക്ട്രൽ ബോണ്ടുകളെ. അതിൻ്റെ വിവരം പറഞ്ഞപ്പോൾ എന്താ, അത് വിവരം കൊടുക്കാൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചുറ്റിക്കളിയായി. കാരണം ഇത് പുറത്ത് അറിയുമല്ലോ. ഇ ഡി വെച്ച് ഭീഷണിപ്പെടുത്തി ഒരുപാട് കോർപ്പറേറ്റ്സിൻ്റെ കയ്യിൽ നിന്ന് പണം ഈടാക്കിയതും അവർ നടത്തിയേക്കുന്ന റെയ്ഡുകൾക്ക് ശേഷം ഉടനടി ഇവർ പണം കൊടുത്തേക്കുന്നതും ബോണ്ട്, അത് അത്ര അന്നേരം പെട്ടെന്ന് ബി ജെ പി സർക്കാരിനോട് സ്നേഹം വരുന്ന എല്ലാവർക്കും കേട്ടോ, ഭയന്ന്. ഇത് അത് നമ്മൾ ഇത് വെളിവാകുമെന്ന് കണ്ടുകൊണ്ട് എന്താ എസ് ബി ഐ കൊണ്ട് ഒരു പെറ്റീഷൻ കൊടുപ്പിക്കുകയാണ്. ഇത് ജൂൺ മുപ്പതാം തീയതിക്ക്, അതായത് ഇവിടെ ഇലക്ഷനും ഒക്കെ കഴിഞ്ഞ് വോട്ട് എണ്ണി കംപ്ലീറ്റ് തീർന്നതിന് ശേഷം ഏ റിസൾട്ട് കൂടെ വന്നതിന് ശേഷം മാത്രം വെളിവാക്കാം. അപ്പോൾ ജനങ്ങളെ അതുവരെ ഇരുട്ടത്ത് നിർത്താം, ഈ അഴിമതി കാണിക്കുന്ന ഒന്നും ജനങ്ങൾ അറിയരുത് എന്നുള്ളൊരു കാഴ്ചപ്പാട് വന്നു. ആ കാഴ്ചപ്പാട് വന്നപ്പോൾ സുപ്രീം കോടതിയെ സമീപിക്കുകയാണ്. എ ഡി ആറും അതേപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയും അവരും സുപ്രീം കോടതിയെ കണ്ടംപ്റ്റുമായിട്ട് സമീപിച്ചു. കണ്ടംപ്റ്റുമായിട്ട് സമീപിച്ചപ്പോൾ ഈ മുപ്പത് വരെ സമയം ചോദിച്ചത് എന്നാണ്? ഫെബ്രുവരി പതിനഞ്ച് വന്ന ഉത്തരവ്. മാർച്ച് ആറിന് വിവരങ്ങൾ മുഴുവൻ അതിന് മുമ്പ് കൈമാറിക്കൊണ്ട ഇലക്ഷൻ കമ്മീഷൻ ഇ സി ഐക്ക് കൈമാറണമെന്ന് ഉത്തരവ് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ എന്താ, മാർച്ച് നാലിന് രണ്ട് ദിവസം, ഇത് തീരുന്നതിന് രണ്ട് ദിവസം മുമ്പ് അതുവരെ അനങ്ങാതിരുന്നിട്ട് കൊണ്ടുവന്ന് ഒരു പെറ്റീഷൻ കൊടുത്തതാണ്. ഇത് കേന്ദ്ര ഗവൺമെൻറ് അല്ല കൊടുപ്പിച്ചെന്ന്, ആർ ആണ് കൊടുപ്പിച്ചെന്നുള്ളത് ആർക്കും അറിയാൻ പാടില്ലാത്തത്. ഇന്ത്യയിലുള്ള മുഴുവൻ ആളുകളെയും പൊട്ടന്മാരായിട്ട് അവർ കണക്കാക്കരുത്. ഇവിടെ ബുദ്ധിയും വിവരമുള്ള ഒരുപാട് ആളുകളുണ്ട്, അതൊന്ന് മനസ്സിലാക്കണം. ഈ വോട്ട് കുത്തി ഇവരെ ജയിപ്പിച്ചു വിടുന്നു എന്നുള്ള ഒരൊറ്റ തെറ്റല്ലാതെ ആ ജനങ്ങൾ പാവങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മളത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതെങ്കിലും വിധത്തിൽ ഇതേപോലുള്ള ഒരു കാര്യം വരുമ്പോൾ അതിനകത്ത് ആ ജനങ്ങളിത് മനസ്സിലാക്കുമെന്നുള്ള ഒരു കാഴ്ചപ്പാട് ഇവർക്ക് വേണ്ടേ? അതില്ല. അതുകൊണ്ട് കൊടുത്ത എന്താ, ജൂൺ മുപ്പതിന് കൊടുക്കാമെന്ന്. ആ സുപ്രീം കോടതി അതെടുത്ത് ഇത് ആ പെറ്റീഷൻ എടുത്ത് ചവറ്റുകുട്ടയിൽ എറിഞ്ഞു. എറിഞ്ഞിട്ട് പറഞ്ഞു അത് മര്യാദയ്ക്ക് ഇന്ന് അഞ്ച് മണിക്ക് മുമ്പ്, അതായത് ആ ഇന്നത്തെ വർക്കിംഗ് അവേഴ്സിൽ അതിനെ തീരുന്നതിന് അവസാനിക്കുന്നതിന് മുമ്പ് വിവരം ഇലക്ഷൻ കമ്മീഷൻ കൊടുക്കണം. ഇലക്ഷൻ കമ്മീഷൻ അത് കിട്ടിയതിന് ശേഷം അത് ഈ മൂന്ന് ദിവസത്തിനകത്ത്, അതായത് വെള്ളിയാഴ്ചയ്ക്ക് മുമ്പ്, അത് വെള്ളിയാഴ്ച അതിന് മുമ്പോ അത് വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തോണം, വെള്ളിയാഴ്ച വൈകുന്നതിന് മുമ്പ് അത് എന്നാണ് ആ ആ ഉത്തരവ് വന്നത്. വളരെ ഒരു യഥാർത്ഥത്തിൽ സ്വാഗതം ചെയ്യപ്പെടേണ്ട ഒരു വിധിയാണത്. വളരെയധികം ഇന്ത്യയുടെ ജനാധിപത്യ മൂല്യങ്ങളെയും അതുപോലെ ഇന്ത്യയിലെ പൗരന്മാരുടെ അറിയാനുള്ള അവകാശത്തെയും നമ്മുടെ ഭരണഘടനാ തത്വങ്ങളെയും ഉയർത്തിപ്പിടിക്കുന്ന നട്ടെല്ലോടുകൂടി സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഏറ്റവും വലിയൊരു വിധിന്യായം എന്ന് വേണം അതിനെ കരുതാൻ. കാരണം അതിനെ ഇതിൻ്റെ ജിമിക്സ് മുഴുവൻ, ഈ കളി മുഴുവൻ മനസ്സിലാക്കി കോടതി. എന്നിട്ട് അവിടെ കളിക്കാൻ ചെന്നപ്പോൾ ചോദിച്ച് ചോദ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത് ഇന്നലെ ലൈവായിട്ട് കാണാൻ പറ്റിയത് കൊണ്ട് അവിടുത്തെ ആർഗ്യുമെൻറ്റും ഒക്കെ നമുക്ക് മനസ്സിലായി. ഇന്ത്യയിലെ ഏറ്റവും വില കൂടിയ അഭിഭാഷകൻ, ഒന്നാം നമ്പർ അഭിഭാഷകൻ എന്ന് അവകാശപ്പെടുന്ന പല അങ്ങ് ആ രീതിയിൽ ആളുകൾ ഈ അംഗീകരിക്കുന്ന ശ്രീ ഹരീഷ് സാൽവെയാണ് സ്റ്റേറ്റ് ബാങ്കിന് വേണ്ടി ഹാജരായത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻ്റ്, അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് കണ്ടാൽ ഇന്നലെ അറിയാം, അദ്ദേഹത്തിൻ്റെ ആർഗ്യുമെൻറ്റിൽ പോലും അദ്ദേഹം പോലും കൺവിൻസ്ഡ് അല്ല ഇത് ഇങ്ങനൊരു സംഭവം ഇത് നടക്കുന്ന കാര്യമാണ് എന്നുള്ളത്. ആ രീതിയിലെ ആർഗ്യുമെൻ്റ്, അദ്ദേഹത്തിന് പോലും വിശ്വാസമില്ലാത്ത ഒരു ആർഗ്യുമെൻ്റ് ആണ്. അത് ഒരു he cut a sorry figure എന്നല്ലേ കോടതിയിൽ ആ രീതി നമുക്ക് കാണാമായിരുന്നു. പരസ്യമായിട്ട് കണ്ടുകൊണ്ടിരുന്നതാണ് എല്ലാവരും. വളരെ വളരെ നിരാശാജനകമായ ഒരു പ്രകടനമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുണ്ടായത്. കാരണം ഈ കേസിൽ അങ്ങനെ ഒക്കുള്ളൂ. കാരണം ഇത്രത്തോളം വിവരക്കേട് എഴുതി ചോദിക്കുകയാണ്. സുപ്രീം കോടതി കർശനമായ ഒരു ഉപാധികളും ഇല്ലാതെ കൊടുത്തിരുന്ന ഒരു ഡയറക്ഷൻ, അതിന് ഈ സമയം നീട്ടി ചോദിച്ചിട്ട് ഹരീഷ് സാൽവയെ പോലുള്ള ഒരു അഭിഭാഷകനെ കൊണ്ട് ഇതുപോലെ പറയിപ്പിക്കുക എന്ന് പറയുന്നത് അത് തന്നെ ഏറ്റവും വലിയ ഒരു നിയമലോകത്തോട് ഉള്ള ഒരു കടപ്പാടില്ലായ്മയാണ് ആ കാണിച്ചേക്കുന്നത്. അത് പൊക്കോട്ടെ, ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ അപ്പോൾ ഇതിൽ നിന്ന് ഗെറ്റ് ഓവർ ചെയ്യാൻ, അതായത് ഈ ഭീഷണിപ്പെടുത്തി പണം വാങ്ങിച്ചേക്കുന്നതും പിടിച്ചു പറിച്ചേക്കുന്നതും വെളിയിലാവും. അപ്പോൾ അതിനെന്താ മാർഗം എന്ന് ആലോചിച്ചപ്പോൾ രണ്ട് കാര്യങ്ങളാണ് ഉള്ളത്. ഒന്ന്, എലക്ഷൻ. അത് ഞങ്ങൾ ഞങ്ങളുടെ മാനിഫെസ്റ്റോയിൽ പറഞ്ഞേക്കുന്ന കാര്യമാണ്, സി എ എ നടപ്പാക്കും, വേണം, നടപ്പാക്കിയേ പറ്റുള്ളൂ. അപ്പോൾ അത് വരും. പിന്നെ അതുകൂടാതെ അത് നടപ്പാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് അപ്പോൾ അതുകൊണ്ട് അവരുടെ എലക്ഷൻ മാനിഫെസ്റ്റോയിൽ പറഞ്ഞേക്കുന്ന കാര്യം അവർ നടപ്പാക്കി എന്നുള്ളതാണ് എലക്ഷന് മുമ്പ്. അപ്പോൾ എലക്ഷൻ അങ്ങോട്ട് പ്രഖ്യാപിക്കാൻ പോകുന്നതേ ഉള്ളൂ കേട്ടോ. ഇതുവരെ കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച മുമ്പെങ്കിലും എലക്ഷൻ പ്രഖ്യാപിച്ച് വരേണ്ടതാണ് യഥാർത്ഥത്തിൽ. ഇവരുടെ സ്വഭാവം അനുസരിച്ച്. ആ കാരണം അവർക്ക് ഒരു ശരിയായ ഒരു കാലാവസ്ഥ ഉണ്ടായിരുന്നു. ആ കാലാവസ്ഥ മുതലെടുത്ത് എലക്ഷൻ നേരത്തെ പ്രഖ്യാപിക്കും എന്ന് ഒരു കാഴ്ചപ്പാടുണ്ടായിരുന്നു എല്ലാവർക്കും. അങ്ങനെ നോക്കിയിരിക്കുക. പക്ഷേ എലക്ഷനെക്കുറിച്ച് മിണ്ടുന്നേ ഇല്ല. സ്ഥാനാർത്ഥികളൊക്കെ അവർ തന്നെ തീരുമാനിക്കുന്നുണ്ട്. ആദ്യത്തെ നൂറ് സ്ഥാനാർത്ഥികളുടെ പേര് വിവരമൊക്കെ പുറത്തുവിടുന്നു. ആ അങ്ങനെ കുറേ പേരെ എല്ലാം അവിടെ ഇവിടെയൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ട്. കേരളത്തിൽ തന്നെ മിക്കവാറും പല കോൺസ്റ്റിറ്റ്യുവൻസിലെയും ആളുകളെ ആക്കി. ഇതെല്ലാം ആക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴും എന്താണ് എലക്ഷൻ പ്രഖ്യാപിക്കാത്തത്? കാരണം എന്താ? ഈ ഇലക്ട്രൽ ബോണ്ടിൻ്റെ വിധി നോക്കിയിരിക്കുക. അത് ഇന്നലെ വരെ അത് നോക്കിയാലല്ലേ പറ്റുള്ളൂ. ഇന്നലെ വിചാരിച്ച് ഇന്നലെ വരെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അതിനാ ഹരീഷ് സാൽവെയൊക്കെ ഇറക്കുമതി ചെയ്ത് ഏതെങ്കിലും വിധത്തിൽ കാര്യം അങ്ങ് നടന്ന് വീട്ടും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, പിന്നെ സൗകര്യമായിട്ട് പ്രഖ്യാപിച്ചോളാം, പെട്ടെന്ന് തന്നെ പ്രഖ്യാപിക്കാം എന്ന് വിചാരിച്ച് നോക്കിയിരുന്നു. കാര്യം നോക്കിയപ്പോൾ എന്താ സംഭവം? നല്ല ഒന്നാം തരം അടിയാ ഗവൺമെൻറ്റിനും ബി ജെ പിക്കും കിട്ടിയത് ഇതിൽ നിന്ന്. ആ അടി വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ ഈ അടിയിൽ നിന്ന് ഊരണമെങ്കിൽ ഒരു മാർഗമുണ്ട്, നോക്കുക. അപ്പോൾ ആ രണ്ട് പിന്നെ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, റംസാൻ റമദാൻ മാസം തുടങ്ങി, ഇന്ന് തുടങ്ങുകയാണ്. ഞാൻ എനിക്കൊക്കെ ഇന്ന് ഒന്നാമത്തെ നോമ്പാണ്. അപ്പോൾ അത് തുടങ്ങി. അപ്പോൾ ആ ഒരു റംസാൻ ഒരു റംസാൻ്റെ ഒരു സംഭാവന കേട്ടോ, ഒരു സമ്മാനം ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് കൊടുക്കണ്ടേ? അതാണ് ഈ കൊടുത്തേക്കുന്ന സി എ എ ഇന്നലെ കൊടുത്തത്. അതായത് ചവിട്ടിത്തേക്കാൻ കണ്ട ഏറ്റവും മുസ്ലിങ്ങളെ ചവിട്ടിത്തേക്കാൻ കണ്ടുപിടിച്ച ഏറ്റവും നല്ലൊരു സമയം എന്ന് പറയുന്നത് മുസ്ലിങ്ങൾ ഏറ്റവും പവിത്രമായിട്ട് കണക്കാക്കുന്ന ഈ റമദാൻ മാസത്തിൻ്റെ ആ രാവിലാണ് ഇതങ്ങോട്ട് കൊടുക്കുന്നത്. അതാണ് ഏറ്റവും നല്ലത്. ആ റമദാൻ രാവെന്ന് പറയുന്നത് ഇന്നലെ മുതൽ ഞങ്ങൾക്ക് രാത്രി മുതൽ റമദാനാണ്. അപ്പോൾ ഈ റമദാൻ രാവിൽ തന്നെ ഇത് കൊടുക്കണം. ആ അത് കൊടുത്തു, കിട്ടി, മുസ്ലിങ്ങൾക്കെല്ലാം വയറിറയെ കിട്ടി എന്നുള്ളൊരു ധാരണയിലിരിക്കുകയാണ്. എന്താ ഇതുകൊണ്ട് സംഭവിക്കുന്നത്? അത് ആദ്യം മനസ്സിലാക്കണം. ഇനി അത് അത് കൂടാതെ എന്താണെന്നറിയോ, ഈ എലക്ഷന് മുൻകൂട്ടി അങ്ങോട്ട് എലക്ഷൻ കണ്ടു, ഇതങ്ങോട്ട് പ്രഖ്യാപിച്ചു. പിന്നെ ഇതൊന്നുമല്ല ഇതിനകത്ത് പ്രധാനപ്പെട്ടത് ഉള്ള കാര്യം. ഈ ഇലക്ട്രൽ ബോണ്ടിൽ കിട്ടിയ അടിയുണ്ടല്ലോ, അതിൽ നിന്ന് ആളുകളെ ശ്രദ്ധ മാറ്റാൻ മാത്രമാണ് ഈ സി എ എ രണ്ടായിരത്തി പത്തൊമ്പതിൽ പാസ്സാക്കിയ ഈ അമെൻമെൻറ്റ് അതിൻ്റെ റൂൾസ് ഫ്രെയിം ചെയ്ത് ആ റൂൾസ് നോട്ടിഫൈ ചെയ്യാൻ കണ്ടുപിടിച്ചത് ഇന്നലെ ഇന്ന് കണ്ടുപിടിച്ചതിൻ്റെ കാരണം ഇന്നലെ സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടിയ അടിയാണ്. ഈ അടിയുടെ വേദന മായ്ക്കാൻ, ആളുകളെ മറക്കാൻ, അതിൽ നിന്ന് ആളുകളെ ശ്രദ്ധ തിരിച്ചുവിടാൻ വേണ്ട ഏറ്റവും വലിയൊരു പരിപാടി ആയിട്ട് ഇതിനെ ഇറക്കി. അവിടെയും മുസ്ലിമിന് കിട്ടിയ അടി.
അതായത് ഇവർക്ക് സുപ്രീം കോടതി പോയി വാങ്ങിച്ച അടിയുണ്ടല്ലോ, അതിൻ്റെ വേദന അത് മറയ്ക്കാനായിട്ട് മുസ്ലിങ്ങളെ അടിക്കുക, അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏത് കാര്യം വന്നാലും മുസ്ലിങ്ങളെ പിടിക്കും. പണ്ടെന്താ മുത്തലാഖിൻ്റെ ഇഷ്യൂ ഉണ്ടായി. കല്യാണം കഴിച്ച് ഭാര്യയെ നോക്കാത്തവർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ അപ്പോൾ അതിനെ വിവാഹമോചനം നടത്തി കഴിഞ്ഞാൽ വലിയ പ്രശ്നമാക്കി ക്രിമിനൽ കുറ്റമായിട്ട് കൊണ്ടുവരുന്നത് നമ്മൾ കണ്ടു. ഈ രീതിയിലാണ് അവിടെ മുസ്ലിമിനെ അടി, വേറെ ആർക്കുമില്ല. അതാണ് പ്രശ്നം. അപ്പോൾ ഇതേപോലുള്ള കാര്യങ്ങളാണ് ഈ കൊണ്ടുവന്നേക്കുന്ന മുഴുവൻ കാര്യങ്ങൾ. മുത്തലാഖ് എന്ന് പറയുന്നത് തെറ്റാണ്, ഞാനും അംഗീകരിക്കുന്ന ഒരു കാര്യമല്ല, നിയമവിരുദ്ധമാണ് മുത്തലാഖ്. പക്ഷേ അത് ചെയ്യുന്നവനെ ക്രിമിനൽ കുറ്റത്തിൽ പിടിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെക്കുന്നത്? ഒരുപാട് നിരപരാധികൾ കോടതി കയറി ഇറങ്ങുകയാണിപ്പോൾ, ഒരു ആവശ്യമില്ലാതെ. കല്യാണം കഴിച്ച് ഭാര്യയെ കളഞ്ഞിട്ടങ്ങ് നടക്കാം, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഈ അതിനെ ഒഴിഞ്ഞു വിടാൻ പാടില്ല. ഈ ഒരു കാഴ്ചപ്പാടാണ്. അത് ശരിയായ തലാക്കായാലും അല്ലെങ്കിലും, ഇനി അതൊക്കെ പോട്ടെ, അത് വേറെ വിഷയമായതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ ഈ സി എ കൊണ്ടുവരിക എന്ന് പറയുന്നത്, ഈ ഞാൻ ഈ പറഞ്ഞതൊക്കെയാണ് ഇതിൻ്റെ കാരണങ്ങൾ. ഒന്ന്, ഇവരെ എലക്ഷൻ ഏതാണ്ട് ചെയ്തതായിട്ട് കണക്കാക്കണം കേട്ടോ. അപ്പോൾ പിന്നെ അടുത്തത്, ഇന്നലെ കിട്ടിയ സുപ്രീം കോടതിയിൽ നിന്ന് കിട്ടിയ അടിയുണ്ടല്ലോ, ഇത് ഇത് ജനങ്ങളുടെ ശ്രദ്ധയിൽ നിന്ന് മാറ്റണം. അതിനൊരു എല്ലും കഷ്ണം ഇട്ട് കൊടുക്കുക. ഇന്ത്യയിലെ ജനങ്ങളെ നായ്ക്കളായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് നായ്ക്കൾ കടി കൂടുമ്പോൾ അതിനൊരു എല്ലാം എടുത്ത് എറിഞ്ഞു കൊടുക്കും. അപ്പോൾ ആ എല്ലിനകത്ത് കിടന്ന് കടിച്ചോളൂ എല്ലാം കൂടെ. എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ശ്രദ്ധ കാര്യങ്ങൾ, അതായത് ഇവിടെ നടക്കുന്ന അഴിമതി, കോടിക്കണക്കിന് രൂപയുടെ അഴിമതി, കോർപ്പറേറ്റ്സും ഗവൺമെൻറ്റും തമ്മിലുള്ള ശതകോടീശ്വരന്മാരും സർക്കാരും തമ്മിലുള്ള അവിശുദ്ധ ബന്ധം, ഇതെല്ലാം പുറത്തു വരും എന്ന് കാണുമ്പോൾ ഇതെല്ലാം അത് അതിൽ നിന്നുള്ള ശ്രദ്ധ മാറ്റുക. അപ്പോൾ ഈ അഴിമതി എന്തും നടത്താം. ഇവരുടെ കൂടി ഈ ആളുകളൊക്കെ പോകുന്നത് എന്താ ഓരോന്ന് ഓടിപ്പിടിച്ച് പോകുന്നേ? ഇവരുടെ കയ്യിലുള്ളതുപോലെ പണം വേറെ ആര് കയ്യിലും ഇല്ല. കാരണം ബി ജെ പിക്കാർ ഇതിരുന്നുകൊണ്ട് ഇ ഡി എന്ന് പറയുന്ന ഉമ്മാക്കിയെ കാണിച്ച് മുഴുവൻ കോർപ്പറേറ്റ്സിനെ ഭയപ്പെടുത്തി അവരുടെ കയ്യിൽ നിന്ന് പണം പിടുങ്ങുകയാണ്, വാങ്ങിച്ചെടുക്കുകയാണ്. ആ വാങ്ങിച്ചെടുത്തോണ്ടിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് വരെ അങ്ങനെ വാങ്ങിയ പണത്തിൻ്റെ കണക്ക് പുറത്തു വരുമെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ആകെ അങ്കലാപ്പിലായി. മുപ്പതാം തീയതി വരെയുള്ള, ജൂൺ മുപ്പത് വരെയുള്ള സമയം ഒന്ന് ചോദിച്ച് നോക്കി, അതും നടന്നില്ല. അത് ക്ലച്ച് പിടിച്ചില്ല എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് അതിൻ്റെ ഇന്ന് ആളുകളെ ശ്രദ്ധ മാറ്റണം. അതുകൊണ്ട് ഏതാണ്ട് ഒരു ബോംബിടുന്നത് മാതിരിയാണ് ഈ റമദാൻ രാവിലെ കൊണ്ടുവന്ന് മുസ്ലിങ്ങൾക്ക് നല്ലൊരു അടി കൊടുക്കുന്ന മാതിരി ഇവിടെ ഞങ്ങൾ ഏതാണ്ടൊക്കെ അങ്ങ് ചെയ്തു. ഇനി ഇതുകൊണ്ട് ഈ ഗവൺമെൻറ് എന്താ പ്രയോജനം ഉണ്ടാവുന്നേ? ഒരു പ്രയോജനം ഉണ്ടാവാനുള്ള കാര്യം ഇത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ പുറകെ കുറേ പേര് കിടന്നങ്ങ് കടിക്കും, കടിക്കുമ്പോൾ ഇതിൻ്റെ ശ്രദ്ധ മാറും, ചർച്ചയല്ല. ഇവിടെ ഏത് വിഷയം ഉണ്ടാകുമ്പോഴും നോക്കിക്കോളൂ, രാഷ്ട്രീയക്കാർ കണ്ടുപിടിച്ചേക്കുന്ന ഏറ്റവും വലിയ മാർഗമാണ്. ഏറ്റവും വലിയ അഴിമതി ആരോപണങ്ങൾ കത്തി നിൽക്കുമ്പോൾ ഒന്നോ രണ്ടോ കൊലപാതകങ്ങളുണ്ടാവും.
ഉണ്ടാക്കിയെടുക്കും. അപ്പോൾ അതിൻ്റെ പുറകെ ആളുകൾ നടന്നങ്ങ് പോകും. അപ്പോഴത്തേക്കെന്താ, ഈ അഴിമതിയിൽ ഉള്ള വിവരങ്ങൾ, അതായത് അതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നവർ അതിൽ നിന്ന് അവരുടെ ശ്രദ്ധ മാറും. ഇത് ശരിയായ ഒരു രീതിയിൽ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന, എല്ലാ രാഷ്ട്രീയക്കാരും നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്. നമ്മളത് കാണാം. അത് സംസ്ഥാനത്തായാലും കേന്ദ്രത്തിലായാലും എല്ലാം നടക്കുന്ന ഒരു കാഴ്ചപ്പാടാണ്. എവിടെ വലിയ അഴിമതി ആരോപണം വരുന്നോ അപ്പോഴത് അതിനെ മറികടക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് ഏതെങ്കിലും നിരപരാധി തല്ലിക്കൊല്ലും, അല്ലെ വെട്ടിക്കൊല്ലും, അല്ലെന്നുണ്ടെങ്കിൽ ഇതേപോലുള്ള എന്തെങ്കിലും ഒരു ബോംബിടും. ആ ഇപ്പം ഈ സി എ എ പോലെ ഇത് ഇട്ട് കഴിഞ്ഞാൽ ഈ ആളുകളുടെ ശ്രദ്ധ അതിലേക്ക് അങ്ങ് തിരിയും. ഇതാണ് കാര്യം. ഇവിടെ ഈ നമ്മൾ ചിന്തിക്കേണ്ടതെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ, ഇവിടുത്തെ നമ്മളൊക്കെ ഇന്ത്യൻ പൗരന്മാരാണെന്ന് ആദ്യം ഒരു ബോധം വേണം. ഇന്ത്യയുടെ ഭരണത്തിൽ നമുക്കും പങ്കുണ്ടെന്നുള്ളൊരു കാഴ്ചപ്പാട് വേണം. അല്ലാതെ ഇത് കാണുമ്പോൾ ആ ഇത് ഇലക്ട്രൽ ബോണ്ട്, ആ എന്തോന്ന് ബോണ്ട്, അവന്മാർ പോയി ആരാ ഇന്നും വാങ്ങിച്ചെടുക്കും. കമ്പനികളുടെ ഇന്നലെ കമ്പനികളുടെ ഇന്ന് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്, ആലോചിച്ച് നോക്കിക്കോളൂ. അതായത് ഈ ഇൻകം ടാക്സ് ആക്ടിൽ നിന്നുള്ള എക്സംഷൻ ഉള്ള ഒരു എമൗണ്ടാണിത്. കോടിക്കണക്കിന് രൂപ ഇൻകം ടാക്സ് ആയിട്ട് കൊടുക്കേണ്ടത് ഈ രാഷ്ട്രീയ പാർട്ടികൾക്ക് കൊടുക്കുകയാണ്. ഇൻകം ടാക്സിൽ നിന്ന് ഇത് എക്സെപ്റ്റ് ചെയ്തേക്കാണ് ഈ പണം. അപ്പോൾ അങ്ങനെ വരുന്നുണ്ടെങ്കിൽ എന്താ ഇത് ആർക്കാ നഷ്ടം വരുന്നേ? ഈ നാട്ടിലെ ജനങ്ങൾക്ക്, പട്ടിണി പാവങ്ങൾക്കും സാധാരണക്കാർക്കും അല്ലേ ഈ പോകുന്നത്? ഇത് അതേ ചിന്തിക്കണ്ടേ? ഇനിയെങ്കിലും ജനങ്ങൾ മനസ്സിലാക്കിയെടുക്കണം, ജനങ്ങൾക്ക് കിട്ടാനുള്ള പണമാണ് ഇതുപോലെ കള്ളന്മാർ വാങ്ങിയെടുക്കുന്നത് എന്നുള്ളത് ഇതിനെക്കുറിച്ച് ഒന്ന് മനസ്സിലാക്കിയെടുക്കണം. എവിടുന്ന് കിക്ക് ബാക്ക് വാങ്ങിച്ചാലും എവിടുന്ന് കമ്മീഷൻ വാങ്ങിച്ചാലും അത് അതേപോലെ ഇലക്ട്രൽ ബോണ്ട് വഴി പണം വാങ്ങിയെടുത്താലും എല്ലാം ഇത് അടി കിട്ടുന്നത് ജനങ്ങൾക്കാണ്. ഇത് ജനങ്ങളുടെ പണമാണ്. ജനങ്ങൾക്ക് കിട്ടേണ്ട, ജനങ്ങൾക്ക് വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ട പണമാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ ഉയർത്തിപ്പിടിക്കേണ്ട പണമാണ് ഇതുപോലെ ചില ക്വാർട്ടേഴ്സിലേക്ക് മാറിപ്പോകുന്നത്. ഇപ്പോൾ ബി ജെ പിയിലേക്ക് അങ്ങ് ഒഴുക്കല്ലേ നേതാക്കന്മാരുടെ കാര്യം. എന്താണെന്ന് കഴിഞ്ഞാൽ ഇവിടെ പണമില്ല, അവിടെ നോക്കുമ്പോൾ ഇഷ്ടം പോലെ പണമുണ്ട്. അതിൽ ചെന്ന് കഴിഞ്ഞാൽ കൈയിട്ട് വാരുക എന്നുള്ളതാണല്ലോ ഇവരുടെ കാര്യം. അല്ലാതെ ഇത് നാട് നന്നാക്കാനൊന്നും അല്ലല്ലോ ഈ ബി ജെ പി ചേരുന്നത്. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ പോകുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ ഒഴിവാനുള്ള ആളുകൾ ഒഴിവാനുള്ള കാരണം ഇതൊക്കെയാണ്. അതിന് ഉള്ള ഏറ്റവും വലിയ ഒരു തുറുപ്പിയിട്ടാണ് ഇറക്കിയത്. പക്ഷേ ഇതുമൂലം ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഇത് ഈ ഈ മുസ്ലിങ്ങളെ കൂടുതൽ വെറുപ്പിക്കുക എന്നുള്ളതല്ലാതെ അവരെ വെറുപ്പിച്ചുകൊണ്ടും കാര്യമൊന്നുമില്ല എന്നിവർക്കറിയാം. കാരണം അവരുടെ വോട്ടുകളെ വിഭജിച്ച് പോകാനായിട്ട് ഓരോരുത്തന്മാർക്ക് ഇസഡ് പ്ലസ് കാറ്റഗറിയൊക്കെ കൊടുത്ത് നിർത്തിയിട്ടുണ്ട്. അവനൊക്കെ അത് മതി കിട്ടുമ്പോൾ, അങ്ങനെയൊക്കെ മതി, അവൻ്റെ കാര്യം കഴിഞ്ഞു, റെഡിയായി. അപ്പോൾ ഇത് അങ്ങനെ ആ വോട്ടുകൾ വിഭജിച്ച് പോകാനുള്ള മാർഗം ഉണ്ടാക്കാനൊക്കെ ഇവർക്കറിയാം. വളരെ തന്ത്രം പ്രയോഗിച്ച് അതൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെയൊക്കെ ആവുമ്പോൾ ഇവിടെ വീണ്ടും വിവര വിവരമില്ലാത്തവരുടെ ഭൂരിപക്ഷമായിട്ട് നമ്മുടെ ജനാധിപത്യം അസ്തമിക്കുകയാണ്. ജനാധിപത്യം ഇപ്പോൾ അസ്തമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇല്ലയെന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്നറിയപ്പെടുന്ന നമ്മുടെ രാജ്യം, ഏറ്റവും വലിയ മതേതരത്വ രാജ്യം എന്നറിയപ്പെടുന്ന നമ്മുടെ രാജ്യം ഇന്ന് എവിടാണ് ലോകത്തിൻ്റെയൊക്കെ കണ്ണിൻ്റെ മുമ്പിൽ? ഒന്നുമല്ല, ഒന്നുമല്ലാതായി മാറി. ഇതങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നതല്ലാതെ ഇനി ഈ മുസ്ലിങ്ങളെ വെറുപ്പിക്കുക എന്നുള്ളതല്ലാതെ എന്തെങ്കിലും ഇതുകൊണ്ട് പ്രയോജനമുണ്ടോ? ഇതാരെയും പ്രയോജനപ്പെടുത്താനോ ഗുണപ്പെടുത്താനോ അല്ല. ഈ മുസ്ലിം പൗരന്മാരെ ഇവരെ രണ്ടാം കണക്കാരായിട്ട് കണക്കാക്കുന്നു എന്ന് ബാക്കിയുള്ള ആളുകളെ കാണിക്കാൻ വേണ്ടിയുള്ള ഒരു തത്രപ്പാടിലാണ് ഇതൊക്കെ കൊണ്ടുവന്നേക്കുന്നത്. ഒന്ന്. അത് മാത്രമല്ല, ഇതിൻ്റെ മുഖ്യമായ ഉദ്ദേശം ഈ ഇലക്ട്രൽ ബോണ്ടിൽ കിട്ടിയ അടി അന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ ഉള്ള ഇടപാടാണ്. അഴിമതിയിൽ നിന്നും ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ മാത്രമാണ് ഇപ്പോൾ ഇത് കൊണ്ടുവന്നേക്കുന്നത്. ഒരു റമദാൻ സമ്മാനമായിട്ട് മുസ്ലിങ്ങൾക്ക് കൊടുത്തേക്കുന്നത്. നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയുടെയൊക്കെ പ്രസ്താവനയാണ് ഇതിവിടെ ഇങ്ങനെയുള്ളത് ഇവിടെ നടപ്പാക്കത്തില്ല, ഈ നിയമം നടപ്പാക്കത്തില്ല എന്ന് പറയുന്നത് അത് ഒരു വിവരദോഷമാണെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ ആ പറയുന്നത്. കാരണം ഈ പൗരത്വം എന്ന് പറയുന്നത്, സിറ്റിസൺഷിപ്പ് എന്ന് പറയുന്നത് സെൻട്രൽ ലിസ്റ്റിൽ നമ്മുടെ ഭരണഘടന അനുസരിച്ചുള്ള ഷെഡ്യൂളിൽ സെൻട്രൽ ലിസ്റ്റിൽ പെടുന്നതാണ് അത്. അതിൻ്റെ കാരണം എടുക്കുക, അതിൻ്റെ തീരുമാനം എടുക്കേണ്ട സെൻട്രൽ ഗവൺമെൻറ്, അതായത് യൂണിയൻ ഗവൺമെൻറ്റാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ് അതിനകത്ത് ഒരു കാര്യവുമില്ല. ഇവിടെ നടപ്പാക്കത്തില്ല എന്ന് ഇവർക്ക് പറയാൻ ഒക്കത്തില്ല. ഈ ഫെഡറൽ സിസ്റ്റത്തിൽ സെൻട്രൽ ലിസ്റ്റിലുള്ള കാര്യങ്ങൾ സെൻട്രൽ ഗവൺമെൻറ് യൂണിയൻ ഗവൺമെൻറ് നടപ്പാക്കുമ്പോൾ അത് അംഗീകരിക്കാൻ എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധ്യതയുണ്ട്. ഫെഡറലിസത്തിൽ ആ ബാധ്യതയുണ്ട്. ആ ബാധ്യത ഞങ്ങളത് എടുക്കുകയല്ല, ഇവിടെ നടപ്പാക്കത്തില്ല എന്ന് പറഞ്ഞാൽ ചില ചില പഴുതുകളുണ്ട് അതിനകത്ത്. നടപ്പാക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിൽക്കുകയല്ല. ഇവിടെ നടപ്പാക്കത്തില്ല എന്ന് പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ ഈ ഗവൺമെൻറ്റിനെ സസ്പെൻഡ് ചെയ്ത് ഊരക്കളയാനുള്ള പവർ അവർക്കുണ്ട്. ആർട്ടിക്കിൾ ത്രീ ഫിഫ്റ്റി സിക്സ് അനുസരിച്ച് അതിനകത്ത് ചെയ്യാവുന്നതേ ഉള്ളൂ. പക്ഷേ ചില കാര്യങ്ങൾക്കും ഉദാഹരണമായിട്ടിപ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിന് ഇതിനകത്ത് ഇപ്പോൾ ആളുകളെ കണക്കെടുക്കണം, അല്ലെങ്കിൽ ഡേറ്റ കളക്ട് ചെയ്യണം. എങ്ങനെ കളക്ട് ചെയ്യും? ഉദ്യോഗസ്ഥർ വേണം അതിന്. അല്ലാതെ വേറെ കമ്പ്യൂട്ടറൊന്നും വെച്ചുകൊണ്ട് ഡേറ്റ ഒന്നും കളക്ട് ചെയ്യാൻ എളുപ്പമല്ലല്ലോ. പിന്നെ കുറേയൊക്കെ നമ്മുടെ ആധാർ കാർഡും അതും ഇതൊക്കെ വെച്ചൊക്കെ കളക്ട് ചെയ്യാൻ പറ്റും. അതൊഴിച്ചാൽ ബാക്കി വേണമെങ്കിൽ ഇത് ബുദ്ധിമുട്ട് ആണ് എടുക്കാൻ. അതിന് സംസ്ഥാന സർക്കാരിൻ്റെ സഹായം വേണം. ഈ ഉദ്യോഗസ്ഥന്മാരെ ഡെപ്യൂട്ടേഷനിലൊക്കെ കൊടുക്കണം, കുറേ പേരെ ഡെപ്യൂട്ട് ചെയ്യണം അതിനായിട്ട്. അത് കൊടുക്കുകയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ പിന്നെ ചെയ്യുന്ന എന്താ? അവർ അവർ ഭരിക്കുന്ന സംസ്ഥാനങ്ങളുണ്ട്, അവിടെ നിന്നുള്ള ഉദ്യോഗസ്ഥരെ ഇങ്ങോട്ട് ഡെപ്യൂട്ട് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയെടുക്കാം, അത് നല്ലൊരു കാര്യമാണ്. അങ്ങനെ ചെയ്യാം, ബുദ്ധിമുട്ടുണ്ടാക്കണം. ഇങ്ങനെയുള്ള കാടൻ നിയമങ്ങൾക്ക് ഈ ബുദ്ധിമുട്ടുകൾ ക്രിയേറ്റ് ചെയ്യണം. പക്ഷേ അതുണ്ടാക്കിയെടുക്കുക എന്നുള്ളതല്ല, അതിവിടെ നടപ്പാക്കത്തില്ല എന്ന് പറയുന്നതിൽ യാതൊരർത്ഥവുമില്ല. അത് വലിയ കാര്യമൊന്നുമുള്ളതല്ല. അതും ഒരു പൊളിറ്റിക്കൽ അജണ്ടയുടെ ഭാഗമായിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് കിട്ടുന്നത് അതിൽ നിന്ന് വാങ്ങിയെടുക്കാം, ഒഴുകി പോകുന്നത് പിടിക്കാം എന്നുള്ളതല്ലാതെ അതിനകത്ത് വേറെ ഒരു ആത്മാർത്ഥമൊന്നും ഉള്ളതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നില്ല.
ഇത് സുപ്രീം കോടതിയിൽ ചലഞ്ച് ചെയ്യുകയാണെങ്കിൽ എത്രത്തോളം പോസിബിലിറ്റീസ് ഉണ്ട് ഇതിനെ മറികടക്കാൻ?
അത് ഞാൻ പറഞ്ഞില്ലേ, സുപ്രീം കോടതി കിടപ്പുണ്ടല്ലോ. അത് ഇനിയിപ്പോൾ വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നടപ്പാക്കാൻ വരുമ്പോഴാണ് ഇനിയും മൂവ് ചെയ്യണം. അത് ലീഗലായിട്ടത് മൂവ് ചെയ്യുക. മൂവ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ വലിയ സാധ്യതകളുള്ള കാര്യമാണ്. കാരണം ഭരണഘടനാ വിരുദ്ധം തന്നെയാണിത്, അതിന് സംശയമൊന്നുമില്ല. അപ്പോൾ ആ ഭരണഘടനാ വിരുദ്ധമായിട്ടുള്ള ഒരു നിയമം അത് നടപ്പാക്കുമ്പോൾ മാത്രമേ പ്രശ്നം വരുന്നുള്ളൂ. നടപ്പാക്കരുത് എന്നുണ്ടെങ്കിൽ ഒന്നുമില്ല, അവിടെ കിടന്നുള്ളൂ ഡോർമെൻ്റായിട്ട്. ഇപ്പോൾ ഇതേപോലെ ഇത് നടപ്പാക്കാൻ വരുമ്പോൾ ഈ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞപ്പോൾ ഇനി ഇതിന് സുപ്രീം കോടതിയെ സമീപിക്കാവുന്നതാണ്. സമീപിക്കണം. വളരെ വളരെ വലിയ സ്കോപ്പുള്ളതാണ്. കോടതി നേരെ വിധി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ ഒക്കുന്ന ഒരു കാര്യമല്ല നമ്മുടെ രാജ്യത്ത്.